കാലാവസ്ഥാ വ്യതിയാനം കാരണം സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ വീണ്ടും വർദ്ധിക്കുന്നു. വൈറൽ പനി, ഡെങ്കിപ്പനി, എലിപ്പനി രോഗികളുടെ എണ്ണം ക്രമാതീതമായി ഉയരുന്നു. 10,000-ത്തിലധികം പേരാണ് ദിവസവും വൈറൽ പനിക്ക് ചികിത്സ തേടുന്നത്. പുതിയ രോഗലക്ഷണങ്ങൾ രോഗികളിൽ പ്രകടമാകുന്നതിൽ കടുത്ത ആശങ്കയുണ്ട്.
കടുത്ത വേനലും വൈകുന്നേരമുള്ള വേനൽ മഴയും കാരണം സംസ്ഥാനത്ത് പകർച്ചവ്യാധി പിടിപെടുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. 10,000-ത്തിലധികം പേർ വൈറൽ പനിക്ക് ചികിത്സ തേടി ആശുപത്രികളിലെത്തുന്നു. ഡെങ്കിപ്പനിക്ക് ചികിത്സ തേടി എത്തുന്നത് 100-ലധികം പേരും. എലിപ്പനി പ്രതിദിനം സ്ഥിരീകരിക്കുന്നതാകട്ടെ 21 പേരിൽ. കഴിഞ്ഞ മഴക്കാലത്തിന് മുന്നേ വ്യാപിച്ച പകർച്ചപ്പനി ഇപ്പോഴും കുറയാതെ തുടരുന്നത് ആശങ്കയാണ്. വേനൽ മഴ എത്തിയതോടെ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന നിർദ്ദേശം. തുടർച്ചയായ ഇടവേളകളിൽ പനി ഒരേ ആളിൽ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യവും പനിമരണവും അലർജി പോലെ പുതിയ ലക്ഷണങ്ങൾ പനി രോഗികളിൽ പ്രകടമാകുന്നതും പഠനവിധേയമാക്കണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്നുണ്ട്. പകർച്ചവ്യാധി വ്യാപനം മുന്നിൽ കണ്ട് കൃത്യമായ മുൻകരുതൽ ആരോഗ്യവകുപ്പ് സ്വീകരിക്കാത്തതിനെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കാരണം മാലിന്യ നിർമ്മാർജ്ജനം സംസ്ഥാനത്ത് കാര്യക്ഷമമല്ല. ജനം, തിരുവനന്തപുരം.